ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പള്ളത്തി വേട്ടയിലാണ്. നമ്മൾ ഒത്തിരി പള്ളത്തിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഇന്ന് തന്നെയല്ല, നമുക്ക് കുറച്ച് ദിവസമായിട്ട് നമുക്ക് പള്ളത്തിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മുഴുവൻ പള്ളത്തിയാണ്. നമ്മളിപ്പം കൂട് പൊക്കിയിട്ട് വന്നതാണ്, കാണിച്ചു തരാം. ഈ ഒരു ഇത്രയും പള്ളത്തിയല്ല, നമുക്ക് നമ്മുടെ കുറേ കൂടിനകത്ത് നമ്മൾ പള്ളത്തി സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ, കണ്ടോ മുഴുവൻ പള്ളത്തിയാണ്. ഇത് ഇത് നമ്മൾ വെള്ളം മുഴുവൻ കളയാത്തത് ഇത് ചത്തുപോകും. നമുക്കിത് സ്റ്റോക്ക് ചെയ്യുകയല്ലേ. നമ്മളിത് ഈ നമ്മുടെ മീൻ കൂടിനകത്തേക്കാണ് ഈ പള്ളത്തി സ്റ്റോക്ക് ചെയ്യുന്നത്. ഇവിടെ മുഴുവൻ കൂട് കെട്ടി കെട്ടിയിരിക്കുകയാണ്. അത് കാരണം ഈ കൂടങ്ങോട്ട് താന്ന് പോകുന്നില്ല. ആ വെള്ളം അങ്ങ് അകന്ന് പോയി. ഉണ്ടോ, എല്ലാം പുറത്ത് വന്നു.
ഇതുപോലെ നമ്മൾ ആറ്റിൽ
ഇതുപോലെ ഇത് ഇതുപോലെ ഈ പള്ളത്തി മുഴുവൻ നമ്മൾ കോരി ഇങ്ങനെ കൂടിനകത്ത് ഇട്ട് വെള്ളത്തിൽ കെട്ടിയിടുകയാണ്. അപ്പം നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവിടെ പള്ളത്തി കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എന്തുമാത്രം പള്ളത്തി വേണമെങ്കിലും നമ്മൾ കൊടുക്കും.
ഇതുപോലെ കൂടിനകത്ത് ഇവിടെ എല്ലാം കെട്ടി ഇട്ടേക്കുക,
ഒത്തിരി വെള്ളത്തിൽ നമ്മൾ പിടിച്ച് കെട്ടി കൂട്ടിനകത്ത് കെട്ടിയിട്ടിരിക്കുക.
എല്ലാം കെട്ടി എന്തുമാത്രം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ
ഓക്കെ.
ഓക്കെ.